അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള താരിഫ് തർക്കങ്ങളും വിദേശ നയത്തിലെ പുതിയ സംഭവ വികാസങ്ങളും സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ പ്രതിനിധികൾ ഇന്ന് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെ വിശദീകരണം നൽകി. കോൺഗ്രസ് എം പിയും നയതന്ത്രജ്ഞനുമായ ശശി തരൂർ അധ്യക്ഷനായ സമിതിക്ക് മുന്നിലാണ് കേന്ദ്രം നിലപാടറിയിച്ചത്. രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ സ്വീകരിച്ചതും സ്വീകരിക്കാൻ പോവുന്നതുമായ നടപടികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ സമിതിയെ ധരിപ്പിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിൽ നിന്നുമുള്ള ഉന്നത പ്രതിനിധികളാണ് സമിതിക്ക് മുന്നിൽ ഹാജരായത്. യു എസ് ഇന്ത്യ വ്യാപാര ബന്ധങ്ങൾ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ, താരിഫ് വിഷയങ്ങൾ എന്നിവയാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. അമേരിക്കയുടെ പുതിയ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയെ എങ്ങനെ ബാധിക്കുന്നുവെന്നും അതിനെ പ്രതിരോധിക്കാൻ രാജ്യം സ്വീകരിക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ചും വിശദമായി ചർച്ച ചെയ്തു. അമേരിക്ക ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയ ഇരട്ട ഉപരോധങ്ങൾ ഒരു ഭൗമരാഷ്ട്രീയ മത്സരത്തിലേക്ക് വഴി തുറന്നതായി വിദേശകാര്യ മന്ത്രാലയം കമ്മിറ്റിയെ അറിയിച്ചു. അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വിശ്വാസത്തിന് കോട്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്രിയാത്മകമായ ചർച്ചകൾക്ക് ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഈ വിഷയത്തിൽ അമേരിക്കൻ ഭരണകൂടവുമായി തുറന്നതും നേരിട്ടുള്ളതുമായ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും പ്രശ്നപരിഹാരത്തിനായി എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്നും കേന്ദ്രം അറിയിച്ചു. യു എസ് അധിക താരിഫുകൾക്കെതിരെ എം പി ശശി തരൂർ നേരത്തെ ശക്തമായി പ്രതികരിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെ തന്നെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരടുത്ത സുഹൃത്ത് എന്ന നിലയിൽ യു എസ് നിലപാട് മാറ്റുന്നത് ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ പുതിയ നയങ്ങൾ രൂപീകരിക്കേണ്ടി വരുമെന്നും തരൂർ അഭിപ്രായപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി യു എസ് ഇന്ത്യ വ്യാപാര ബന്ധം സംഘർഷഭരിതമാണ്. പരസ്പരം താരിഫുകൾ ചുമത്തിയും ഇറക്കുമതി നയതന്ത്രങ്ങൾ ഏർപ്പെടുത്തിയും ഇരു രാജ്യങ്ങളും തങ്ങളുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇത് ആഗോള വ്യാപാരത്തിലും നയതന്ത്ര ബന്ധങ്ങളിലും പുതിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു സമവായം ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വ്യാപാര തർക്കങ്ങൾ ദീർഘകാലത്തേക്ക് തുടർന്നാൽ അത് ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയ്ക്കും ദോഷകരമാകും. അതിനാൽ നയതന്ത്രപരമായ ചർച്ചകളിലൂടെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണേണ്ടതുണ്ടെന്ന് അവർ അഭിപ്രായപ്പെട്ടു. കമ്മിറ്റിക്ക് മുന്നിൽ നടന്ന ചർച്ചകൾ വളരെ നിർണായകമാണ്. പാർലമെന്ററി സമിതിയുടെ ശുപാർശകളും അഭിപ്രായങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭാവി നയങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള അംഗങ്ങൾ ഉൾപ്പെടുന്ന ഈ സമിതിയുടെ റിപ്പോർട്ട് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ യു എസ് ഇന്ത്യ ചർച്ചകളിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നയതന്ത്ര തലത്തിലുള്ള നീക്കങ്ങളും ഉന്നതതല കൂടിക്കാഴ്ചകളും ഈ വിഷയത്തിൽ ഒരു പരിഹാരത്തിലേക്ക് നയിക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം അമേരിക്കയുമായുള്ള ബന്ധം നിലനിർത്താനും ശ്രമങ്ങൾ തുടരും. ചർച്ചകളിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട ഇറക്കുമതിയെയും യു എസ് ഉപരോധങ്ങൾ എങ്ങനെ ബാധിക്കുമെന്നും വിശദമായി പരിശോധിച്ചു. റഷ്യയിൽ നിന്ന് S four hundred missile പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെ യു എസ് ഉപരോധം ഏർപ്പെടുത്തിയത് വ്യാപാര തർക്കങ്ങളെ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. എന്നാൽ രാജ്യത്തിന്റെ തന്ത്രപരമായ താൽപര്യങ്ങൾ കണക്കിലെടുത്താണ് ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ നടത്തിയതെന്ന് സർക്കാർ പ്രതിനിധികൾ പാനലിനോട് വ്യക്തമാക്കി.
യു എസ് ഇന്ത്യ തർക്കം ഇന്ത്യയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ആഗോള വ്യാപാര ബന്ധങ്ങളെ ഇത് സാരമായി ബാധിക്കുന്നുണ്ട്. ലോക വ്യാപാര സംഘടന പോലുള്ള അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ ഈ വിഷയങ്ങൾ ഉന്നയിച്ചേക്കാം. മറ്റു രാജ്യങ്ങളുമായി സഹകരിച്ച് യു എസിന്റെ സംരക്ഷണ നയങ്ങൾക്കെതിരെ ഒരു പൊതു നിലപാട് സ്വീകരിക്കാനും ഇന്ത്യ ശ്രമിച്ചേക്കാം. ഇത് ഭാവിയിൽ അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ഇന്ത്യയുടെ തദ്ദേശീയ ഉൽപ്പന്നത്തെ പ്രോത്സാഹിപ്പിക്കുന്ന Atmanirbhar Bharat പോലുള്ള പദ്ധതികളെക്കുറിച്ചും ചർച്ചയിൽ പരാമർശമുണ്ടായി. യു എസ് ഏർപ്പെടുത്തുന്ന താരിഫുകൾ കാരണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വരുമ്പോൾ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നത് ഈ വെല്ലുവിളികളെ മറികടക്കാൻ സഹായിക്കും. ഇന്ത്യൻ വ്യവസായങ്ങളെ സംരക്ഷിക്കാൻ പുതിയ നയങ്ങൾ രൂപീകരിക്കുന്നതിനെക്കുറിച്ച് കമ്മിറ്റിയിൽ ചർച്ച നടന്നു. ശശി തരൂർ അധ്യക്ഷനായ സമിതി അമേരിക്കയുമായുള്ള ബന്ധം വഷളാകാതെ തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ സാധ്യതയുണ്ട്. വ്യാപാര പ്രതിസന്ധി ലഘൂകരിക്കുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനും സമിതിയുടെ കണ്ടെത്തലുകൾ നിർണായകമാകും. കേന്ദ്രത്തിന്റെ വിശദീകരണം പൂർത്തിയായ ശേഷം ഭാവിയിൽ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് പാനൽ വിശദമായ ചർച്ചകൾ നടത്തും. ഈ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സമിതി ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കും. ഈ റിപ്പോർട്ട് ഇന്ത്യയുടെ വിദേശ വ്യാപാര നയങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചുരുക്കത്തിൽ, യു എസ് ഇന്ത്യ താരിഫ് തർക്കം ഇരു രാജ്യങ്ങളുടെയും വ്യാപാര ബന്ധങ്ങളിൽ വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള പാർലമെന്ററി പാനലിന് മുന്നിൽ കേന്ദ്ര സർക്കാർ നടത്തിയ വിശദീകരണം പ്രശ്നപരിഹാരത്തിനായി നയതന്ത്രപരമായ നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഈ ചർച്ചകളിലൂടെ ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യമായ ഒരു സമവായം കണ്ടെത്താനും അതേസമയം ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭാവിയിൽ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കപ്പെടുമെന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധത്തെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. ഈ തർക്കങ്ങൾക്കിടയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ മറ്റ് മേഖലകൾ ഇപ്പോഴും സജീവമാണ്. പ്രതിരോധം, സാങ്കേതികവിദ്യ, ബഹിരാകാശ ഗവേഷണം തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിൽ സഹകരണം ശക്തമായി തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാപാര തർക്കങ്ങൾ നയതന്ത്ര ബന്ധങ്ങളെ പൂർണ്ണമായും ബാധിക്കാതിരിക്കാൻ ഇന്ത്യ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത്തരം സഹകരണ മേഖലകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചർച്ചകൾ വഴി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമ്പോൾ ഇരു രാജ്യങ്ങൾക്കും ഒരു പൊതു താൽപര്യം നിലനിർത്താൻ സഹായിക്കും. ഈ സാഹചര്യത്തിൽ വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു പുതിയ വ്യാപാര കരാർ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് സാധ്യതകളുണ്ട്. നിലവിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ ഒരു സംയുക്ത സമിതിയെ നിയോഗിക്കുക, പരസ്പര താരിഫുകൾ കുറയ്ക്കുക, വ്യാപാര തടസ്സങ്ങൾ നീക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ വരാനിരിക്കുന്ന ചർച്ചകളിൽ ഉയർന്നു വന്നേക്കാം. ഇത് ഇരു രാജ്യങ്ങൾക്കും നേട്ടമുണ്ടാകുന്ന ഒരു ദീർഘകാല പരിഹാരത്തിന് വഴിയൊരുക്കും.